കുട്ടിൻ്റെ അടുത്ത് മാഷാ പൈസ കുട്ടി അതിനകത്ത് ബേക്ക് അടിക്കുക. ബേക്ക്
ഇത് കാണാനില്ലേ മുണ്ട്?
ഇത് വേണ്ട, വെള്ളം മതി. അവരൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. നമ്മുടെ പാത്തോട്ടിക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്ക്. നമ്മുടെ റെജിക്കുട്ടി തന്നെ ഉടുപ്പ് മതി, ഉടുപ്പ് താത്തിയിട്. എടുക്ക് നിക്ക് എടുക്ക്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഞങ്ങളുടെ ഒരു കുടുംബത്തിലൊരു കല്യാണം ഉണ്ടെന്ന്. പോകാൻ കുറച്ച് വൈകി. ഇപ്പം തന്നെ ഈ മക്കളായിട്ട് ഇവൾക്ക് പനിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ പോകാൻ. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു പതിനൊന്ന് മണിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ വിചാരിച്ചു. ലക്കിടിയിലാണ് കല്യാണം. ലക്കിടി ഒരു സ്കൂളിലാന്ന് തോന്നുന്നു കേട്ടോ കല്യാണം. മൈലാഞ്ചി ആയിരുന്നു ഇന്നലെ. പക്ഷെ ഇന്നലെ ഞാൻ ഫാത്തിമാക്ക് വയ്യാത്ത കാരണം മൈലാഞ്ചിക്കൊന്നും പോയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് പോയി ആളിനെ കാട്ടിയിട്ട് വരാൻ വിചാരിച്ചു. അപ്പം ഇന്നും നാളെയും ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. നാളെ ഇൻഷാല്ലാ പോകാൻ പറ്റിയാൽ പോവും. അപ്പോൾ എന്തായാലും കല്യാണത്തിന് കൂടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ റിയാസ്ക റെഡി ആയിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് തുണികളൊക്കെ ഉള്ളിലാട്ടോ ഇടുന്നത്, പുറത്തൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പുറത്തും ഇപ്പുറത്തും അയൽ കെട്ടിയിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അല്ലാണ്ട് പോയി മക്കളുടെയൊക്കെ ഉണങ്ങി കിട്ടണ്ടേ. പിന്നെ ഉമ്മ ദാ അന്ന് സാരി കൊടുത്തിട്ട് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാത്തുക്കുട്ടിക്ക് ഇന്ന് ഇത്തിരി കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ അവളെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല അല്ലേ, ഇന്ന് ഇത്തിരി പനിയൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ റെജിക്കുട്ടി ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഉമ്മച്ചി സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് സാരിയൊക്കെ കൊടുത്തിട്ട് അല്ലേ. അപ്പൊ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യുക,
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഞങ്ങളൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ഡപത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും തുകയും ഉള്ളത് കൊണ്ട് എൻ്റെ കുട്ടനെ പെട്ടെന്ന് തന്നെ മാറിയിട്ടാ. ഉം അല്ലേ. പാത്തുക്കുട്ടി ഉഷാറായി ഇത്തിരി ഇട്ടാ, കുറച്ച് ക്ഷീണം കൂടി ഉണ്ട് അവൾക്ക്. എന്നാലും ഇപ്പൊ ഇത്തിരി വേണ്ടില്ല അല്ലേ. ഇപ്പൊ ചൂടൊന്നുമില്ല. ഇപ്പൊ മേക്കപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് റിൻഷി അല്ലേ. നാളെ പുതിയ ഉടുപ്പ് ഇട്ട് കൊടുക്കണം അവൾക്ക്. മഴ ആയതുകൊണ്ട് ഞാൻ ഇന്നിപ്പോ ഇങ്ങനെ ഇട്ട് കൊടുത്ത്. അല്ലേ പാത്തു, ഈ കുട്ടിക്ക് കുറേ ഡ്രസ്സൊക്കെ എടുക്കണം കേട്ടോ ഇൻഷാല്ലാ. അവൾക്ക് ഡ്രസ്സ് ഇടാണ്ട് ഇടാണ്ട് ഡ്രസ്സേ ഇതുവരെ ഒന്നും എടുത്തിട്ടില്ല. കുറച്ച് ഡ്രസ്സേ ഉള്ളൂ അവൾക്ക് എവിടെയും പുറത്ത് പോകുമ്പോൾ ഇടാൻ. ഇനി അവൾക്ക് ഇടാൻ തുടങ്ങിയ ആയതുകൊണ്ട് ഡ്രസ്സ് ഇനി എടുക്കണം കേട്ടോ. അപ്പം നമുക്ക് പോവല്ലേ. ഓ ഒന്നിത്തിരി വെയിലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് എന്താ പറയുക, കുറച്ച് രണ്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ഡ്രസ്സാട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ. ഞങ്ങളൊക്കെ പോയിട്ട് തരാം.
അത്താ വെള്ളം ഊറ്റണ്. വെള്ളം വെള്ളാണ്.
എല്ലാവരും വണ്ടിയിലുണ്ട് കേട്ടോ. റെജിക്കുട്ടിനെ കണ്ടില്ലല്ലോ.
ആരാണ് അവനെ?
നിങ്ങളെ ആരാടാ?
ആ ഉണ്ടായിരിക്കും.
അപ്പൊ ഇനി ഞങ്ങള് ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
തലേന്റെ മുകളിലൊരു ഓട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങനെ മണ്ഡപത്തിൽ എത്തിയിട്ട് അപ്പോൾ കുറച്ചൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ വരാൻ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പുതിയ പെണ്ണിനെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ എന്താണ് പുതിയ പെണ്ണ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവളുടെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ടാ. പിന്നെ കുറേ കഴിഞ്ഞത് അവർ പറഞ്ഞു ചെക്കൻ്റെ ആൾക്കാർ വരുമ്പോഴത്തേനും നമ്മുടെ ആൾക്കാരൊക്കെ ആദ്യം ഒന്ന് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ വരുമ്പോൾ എത്ര തിരക്കുണ്ടാവില്ലല്ലോ, അപ്പം അതിൻ്റെ ഇടയിൽ പോകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ ബീഫ് ബിരിയാണിയും പിന്നെ ചിക്കൻ ബിരിയാണിയും ഉണ്ടായിരുന്നു. പിന്നെ തൈര് ചട്നി, അച്ചാറ്, അങ്ങനെ ചെറിയൊരു നല്ലൊരു ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ പെണ്ണിൻ്റെ ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞും ചെക്കൻ്റെ ആൾക്കാർ വന്നു, നല്ല തിരക്കും ബഹളമൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി തൈര് തൈര് ചട്നി ഉണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ പോലെ ആക്കിയിട്ടുള്ള. അപ്പം ഞാനും പാത്തൂന് ആദ്യം കൊടുത്തു. പാത്തൂന് പിന്നെ പനിയുള്ളത് കൊണ്ട് പേടിയുണ്ടായിരുന്നു എനിക്ക്. പിന്നെ നമ്മുടെ പാലക്കാട് പോലത്തെ ബിരിയാണി അല്ല കേട്ടോ, ഒരു നെയ്ച്ചോറ് പോലത്തെ ഒരു ബിരിയാണി ആയിരുന്നു. അവിടെ ആ ഭാഗത്തേക്ക് അധികം ഇങ്ങനത്തെ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം ഞാൻ അവൾക്ക് കുറച്ച് കൊടുത്തു. പിന്നെ എന്താണ് അപ്പോൾ അവൾ വായൊക്കെ കശപ്പുള്ള കാരണം അങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ കഴിച്ച് കുറച്ചിങ്ങനെ ഇരുന്നതും പിന്നെ ചെക്കൻ്റെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെക്കൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ചെക്കൻ, ഈ കറുത്ത ബ്ലാക്ക് കോട്ട് കണ്ണാടിയൊക്കെ ഇട്ടിട്ടുള്ളതാണ് ചെക്കൻ. അപ്പോൾ മാഷാ അള്ളാ അങ്ങനെ അതാ ചെക്കനും ചെക്കൻ്റെ ഫ്രണ്ട്സുകളും വീട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം വരി വരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ചെക്കൻ. അപ്പോൾ നല്ല അടിപൊളി കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ രണ്ടാളെയും. അപ്പോൾ എൻ്റെ ഇത്താതാൻ്റെ എൻ്റെ ഇക്കാൻ്റെ മോളുടെ കല്യാണമാണ്. പക്ഷേ ഒരേ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ മൂത്തമ്മാൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയം ഞാൻ മൂത്തമ്മാനെ ഒന്നിങ്ങനെ ഓർത്തു പോയി കേട്ടോ. മൂത്തമ്മയും കൂടി ഉണ്ടെങ്കിൽ എത്ര ഒരു ഇതായിരുന്നു എന്നുള്ളത്. എന്താ ചെയ്യുക, പടച്ചോൻ ആയുസ് കൊടുത്തില്ലല്ലോ എന്ന് വിചാരിക്കുക. പടച്ചോൻ ഖബർ വീതി വിസ്താരാക്കി കൊടുക്കട്ടെ. ഈ സമയം ഞാൻ അങ്ങനെ ഒന്ന് വിചാരിച്ചു കേട്ടോ, പേരക്കുട്ടൻ്റെ കല്യാണം കാണാനില്ലല്ലോ എന്നുള്ളത്. അന്ന് അവൾ കുട്ടിയല്ലായിരുന്നു.
അങ്ങനെ കുറേ വയ്യാണ്ടൊക്കെ ആയിട്ട് അങ്ങനെ പോയതാട്ടോ. പിന്നെ അവരിതാ ഫോട്ടോസൊക്കെ എടുക്കണം കേട്ടോ. ചെക്കൻ നിക്കാഹ് നേരത്തെ കഴിഞ്ഞത് കൊണ്ട് പിന്നെ ഇനി വിളിച്ചിട്ട് പോകും എല്ലാവരും. അപ്പോൾ ഇതാ കുറച്ച് ഫോട്ടോസൊക്കെ അവരിങ്ങനെ എടുക്കണുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഞാനത് കുറച്ച് നേരം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. ഞാൻ അടുത്തൊന്ന് പോയി നിന്ന് വീഡിയോ എടുക്കുക, നല്ല തിരക്കുണ്ടായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ അങ്ങോട്ട് പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ എടുത്താണ്, ക്ലിയർ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അവിടെ ഒരു മഴ, നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അവിടെ ഷീറ്റായതുകൊണ്ട് ചറ പറ പറേന്ന് സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്താ ശരിക്കുള്ള വോയിസ് എടു പറ്റി ഇടാൻ പറ്റിയില്ല. ഭയങ്കര ഒച്ചയാണ് കേട്ടോ. ഷീറ്റ് ഷീറ്റാണ്, മദ്രസയെന്ന് തോന്നുന്നു. മദ്രസയാണോ ഇനി സ്കൂളാണോ എന്നറിയില്ല. മദ്രസ പോലെ ഉണ്ട്. അപ്പോൾ ഭയങ്കര മഴ പെയ്യുമ്പോൾ ഒച്ചയും ബഹളവും സൗണ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ഒന്നും ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ, ചേന്നുണ്ടാവും. പിന്നെ ഓരോ ഓരോരുത്തർ വന്ന് ഗിഫ്റ്റ് കൊടുക്കണതും പിന്നെ അവർ ചെക്കൻ്റെ ആൾക്കാർക്ക് വെള്ളം കൊടുക്കാനും അങ്ങനെ. അപ്പോൾ അതാ പിന്നെ അവൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവരങ്ങനെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ ചെക്കൻ്റെ അവിടെ നാളെയാണ് കേട്ടോ കല്യാണം. ഇവർ ഇവിടുന്ന് കെട്ടിക്കൊണ്ടുപോയ ശേഷം ഞാൻ അവൻ്റെ അവിടെ ഫംഗ്ഷൻ നാളെ കേട്ടോ വെച്ചിരിക്കണത്. അപ്പം ഞാനും റിൻഷിമോളൊക്കെ അവിടെ വിട്ടു നിന്ന് ഇങ്ങനെ ചെക്കൻ്റെ ആൾക്കാരും ചെക്കനും പെണ്ണിനെയൊക്കെ ഒന്ന് ഇങ്ങനെ എടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ റെജിക്കുട്ടിക്ക് ഉറക്കം വന്നിട്ട് ഒരേ കരച്ചിലായിരുന്നു. പിന്നെ ഫാത്തിമക്കുട്ടി ഇന്ന് ഇത്തിരി വയ്യാത്തതുകൊണ്ട് സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ്, ഞങ്ങൾ കല്യാണ വീട്ടിലാണ് ഗൈസ്. ഗൈസ്, എന്താ പറഞ്ഞ ഞാൻ അതിനെ കൊണ്ടേക്കട്ടെ മൂവായിരത്തി മൊത്തം. ആ ഗൈസ്, ഞങ്ങൾ കല്യാണ വീട്ടിലാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ചോറ് തിന്നു ഗൈസ്.
ചോറ് കഴിച്ചില്ലേ?
ആ ചോറ് തിന്നു ഗൈസ്. രണ്ട് ബിരിയാണി കഴിച്ചു ഗൈസ്. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഇരിക്കണം ഗൈസ്.
പിന്നെ എൻ്റെ ആങ്ങളെയാണ് കേട്ടോ. ആങ്ങളെയും പെണ്ണും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആങ്ങളെയും ആങ്ങളുടെ ഒരു കൂട്ടുകാരനാണ് കേട്ടോ ഒപ്പം നിൽക്കണത്. പിന്നെ പിന്നെ അവനക്ക് ഇന്ന് ഭയങ്കര ടെൻഷനും ഉണ്ടായിരുന്നു. കാരണം അവൻ വർക്ക് ചെയ്യണ സ്കൂളിൽ, അവൻ സ്കൂൾ ബസ്സിൽ ഡ്രൈവറായിട്ട് പോകുക കേട്ടോ ആങ്ങള. അപ്പോൾ അവൻ വർക്ക് ചെയ്യണ സ്കൂളിലത്തെ ഒരു കുട്ടി, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, അവൻ്റെ സ്കൂൾ ബസ്സിൻ്റെ ഇടയിൽ പെട്ടിട്ട് ഇന്ന് ഇന്നലെ മരണപ്പെട്ടു മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടത്തിലായിരുന്നു കേട്ടോ അവൻ. അപ്പം എന്താ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിക്കണെന്ന് ചോദിച്ചപ്പോൾ അവൻ അപ്പോൾ അങ്ങനെ അപ്പോഴാട്ടാ പറഞ്ഞത് ഇങ്ങനെ സംഭവം ഉണ്ടായി എന്നുള്ളത്.
ആ ശരി.
പേടിയൊന്നുമില്ല, എന്താ പേടിയില്ലേ?
ഇതാണ് സ്വർണ്ണം എടുത്തത്.
പിന്നെ അങ്ങനെ എന്താണ് അമ്മ പുതിയണ്ണിൻ്റെ മാലയൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവള് ഞങ്ങളോടൊക്കെ സലാം പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. പിന്നെ അതാ ദോരക്കാൻ ദോരക്ക് കേട്ടോ. അപ്പോൾ അവർ പോകാൻ വേണ്ടി നിക്ക് നിൽക്കുകയാണ്. പിന്നെ അതുകൊണ്ടാണ് അവൻ ഇത്തിരി സങ്കടപ്പെട്ടത് കേട്ടോ, അവൻ്റെ സ്കൂളിലായതുകൊണ്ട്. പിന്നെ അതാ അത് പെണ്ണിന് ഒരു അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ. അനിയത്തി ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ അനിയത്തിയും ഉമ്മയും വല്യമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അനിയത്തിക്ക് ഒരേ സങ്കടം കേട്ടോ, അവളെ വിട്ട് പിരിയുമ്പോൾ. പിന്നെ അവളുടെ അമ്മ ഗൾഫിലാണ് കേട്ടോ. അവളുടെ അമ്മ ജോലി ജോലി ഇതായ കാരണം അവിടെയാണ്. ഇപ്പോൾ രണ്ട് രണ്ട് മാസത്തെ ലീവിൽ വന്നതാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇനി പോകും. പിന്നെ ചെറിയ അനിയത്തി ഹോസ്റ്റലിലാണ് കേട്ടോ. അവൾ ഹോസ്റ്റലിൽ നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ടുപേരും ഹോസ്റ്റലിലായിരുന്നു. ഇത് വാപ്പയാണ് കേട്ടോ. ആ ഗ്രീൻ കളർ ഷർട്ട് പെൺകുട്ടിൻ്റെ വാപ്പയാണ്. അപ്പോൾ അവളെല്ലാവരോടും യാത്ര പറഞ്ഞ് സലാം പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിക്ക് ഭയങ്കര സങ്കടം. അമ്മയും അനിയത്തിയൊക്കെ കെട്ടിപ്പിടിച്ചൊരേ കരച്ചിലായിരുന്നു കേട്ടോ പുതിയ പെണ്ണൊക്കെ. അപ്പോൾ കണ്ടപ്പോൾ നമുക്കും സങ്കടമായി ഇങ്ങനെ കരയണ കണ്ടപ്പോൾ. പിന്നെ അതാ അവരങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ അമ്മയും പിന്നാലെ പോകണുണ്ട് കേട്ടോ. പിന്നെ ചെക്കൻ പോകുമ്പോൾ എല്ലാവരോടും നാളെ വരീന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ അതാ എല്ലാവരും പാടെ അവർ കാറിൽ യാത്രയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ എന്താ അവർ പോണത് വരെ മഴയില്ല കേട്ടോ. അത് കഴിഞ്ഞതും പിന്നെ ഒരേ മഴയായിരുന്നു. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് വട്ടം നല്ല മഴ പെയ്തു കേട്ടോ. അടിപൊളി മഴയായിരുന്നു. അങ്ങനെ അവരിതാ കാറിൽ പോവുകയാണ്. ഇനി ഇനി നാളത്തെ അവരുടെ ചെക്കൻ്റെ അവിടുത്തെ നാളെയാണ് കേട്ടോ ഫങ്ഷൻ. നാളെ ഫങ്ഷൻ അവരുടെ അവിടെ. അപ്പോൾ ഇതാ അങ്ങനെ അവർ ഇറങ്ങി കേട്ടോ. പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് എല്ലാവരോടും നാളെ അങ്ങോട്ട് വരീന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് നല്ല സ്വഭാവമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവർ പോയി. പിന്നെ ഞങ്ങൾ അപ്പം തന്നെ വന്നു കേട്ടോ. നിന്നൊന്നുമില്ല. ചെക്കനും പെണ്ണും പോയതും ഞങ്ങൾ ഇനി മഴ വരുന്നു പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയിലൊപ്പം എളാമിയുണ്ട്, മൂത്തമ്മാൻ്റെ മോളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ മൂത്തമ്മാൻ്റെ മോളിനെ വീട്ടിൽ കൊണ്ട് വിട്ട് അവിടെ കുറച്ച് നേരം നിന്നിട്ട് അങ്ങനെ ഞങ്ങളിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ ഞാനധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ ഇനി നല്ല അൽഹംദുലില്ലാ നല്ല നാളെ ഞങ്ങൾ പോവുകയാണെങ്കിൽ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെക്കും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങൾ ഞാൻ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank for watching. Tata, bye.